സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക് യാത്ര തിരിച്ചു. പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നുമാണ് അദ്ദേഹവും കുടുംബവും ദുബായിലേക്ക് പോയത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണാ വിജയനും ദുബായിലേക്ക് പുറപ്പെട്ടു. വിദേശത്തു നിന്നും മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല.
തികച്ചും സ്വകാര്യ സന്ദർശനം മാത്രമാണ്. ദുബായിൽ മകന്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനാണ് യാത്രയെന്ന് വിശദീകരണം. വ്യക്തിപരമായ ആവശ്യങ്ങളെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യാത്രയ്ക്ക് മുഖ്യമന്ത്രി അനുമതി തേടിയത്. ഇന്നലെ വൈകിട്ടോടെ കേന്ദ്രത്തിൽ നിന്ന് അനുമതി കിട്ടി. യാത്ര നിശ്ചയിച്ച ശേഷം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. കുറച്ചു ദിവസത്തേക്ക് മാറി നിൽക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിരിക്കുന്ന വിവരം. സ്വകാര്യ സന്ദർശനമായതിനാൽ സർക്കാർ ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടില്ല. പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് മുഖ്യമന്ത്രി കുടുംബസമേതം യാത്രയായത്. ഭാര്യ കമലാ വിജയനെ കൂടാതെ മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും കൊച്ചുമകനുമാണ് യാത്രയിൽ അനുഗമിക്കുന്നത്. വിദേശത്തു നിന്ന് എന്ന് മടങ്ങി വരുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മന്ത്രി റിയാസും വീണ വിജയനും ദുബായ്ക്ക് പുറമെ ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. 19 ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടേത് പെട്ടെന്നുള്ള വിദേശയാത്രയായതിനാൽ പല പൊതുപരിപാടികളും മാറ്റിവെച്ചിരിക്കുകയാണ്. Amrita News, Thiruvananthapuram.